ഓ
ഒന്നിങ്ങോട്ട് വന്നാ. എന്നാ എന്റെ പെങ്ങളെ മകന്റെ കത്ത് തന്നാണ്, ഇതൊന്നിങ്ങോട്ട് വായിച്ചാജി. അപ്പോ ഒന്നിങ്ങോട്ട് ബാ, ഹൈദറുവിന്റെ കത്ത് തന്നാണ്.
ആ അബുവിനൊന്ന് വിളിച്ചണ്ടോ വാപ്പേ?
ഓനും കേട്ടോട്ടെ, ഓനും വായിച്ചണ്ടത്. ആ ഒന്നാട്ട് വായിച്ചാജി. എന്നാ
വായിക്കല്ലേ?
ആ
പ്രിയപ്പെട്ട വല്യപ്പ, വല്യമ്മ, വലിയ അമ്മോൻ, ചെറിയ അമ്മോൻ, അമ്മായി, കുട്ടികൾ എന്നിവർ അറിയുവാൻ ജിദ്ദയിൽ നിന്നും ഹൈദരാലി എഴുത്ത്.
ഉം ഉം ഉം
എനിക്കിവിടെ പരമസുഖമാണ്.
ഉം ഉം ഉം
ഇതിന്റെ കൂടെ ഇരുപത്തയ്യായിരം രൂപയുടെ ചെക്ക് അയക്കുന്നുണ്ട്. ഏ? ഇതിന്റെ കൂടെ ഇരുപത്തയ്യായിരം രൂപയുടെ ചെക്ക് അയക്കുന്നുണ്ട്.
ഉം.
അതിൽ പതിനായിരം രൂപ വല്യപ്പക്കും
ഏ ഒന്നുകൂടി വായിച്ചാ.
പതിനായിരം രൂപ വല്യപ്പക്കും
ആ എന്നാല് അത് എനിക്കുള്ളതാ, അത് ഇന്റെ കജി തന്നെ തരണോ. ഞാൻ അതും ചോദിച്ച് ഇന്റെ പരങ്ങാനും വന്നാലുണ്ടല്ലോ, ഓനേതായാലും ഉസുറുള്ളോനാ. ഈ ബാക്കി വായിച്ചാ.
പതിനായിരം രൂപ വലിയ അമ്മോനും. ഏ, അത് എനിക്കാണല്ലോ. ഞാൻ അതില് കൈയിട്ട് വാരാൻ വരരുത്. ഡകാ ഡകാ.
എനിക്ക് അന്റെ ഒരു ഉറുപ്പിയും വേണ്ട ഓന്റെ. ബാക്കി വായിച്ചാജി.
ആയിരം ചെറിയ അമ്മോനും.
എനിക്ക് ആയിരമുള്ളൂ.
ആയിരം തന്നെ കിട്ടിട്ട് എന്താക്കാനാ?
ആ ഇജ്ജ് വായിച്ചാ. ആ
ആയിരം വല്യമ്മാക്കും. ആ, നിങ്ങൾക്കുണ്ട് ആയിരം.
ഉം, ഉം. ഉം.
ആയിരം അമ്മായിക്കും. അനക്കുണ്ടടി.
ഉം, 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 ഉം.
അഞ്ഞൂറ് വീതം കുട്ടികൾക്കും.
ഉം.
ഓൽത പിന്നെ ഞാൻ തന്നെ കൈ പിടിച്ചോളാം.
ആ ആ
കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതാനാണ് ആഗ്രഹം.
ആ.
പക്ഷെ ഇതുവരെ പണിയൊന്നും ശരിയായിട്ടില്ല.
അള്ളാ, ബീരാനതാ പോണേ.
ഒരു പട്ടോന് ഓനൊരു കാലത്തും കൊണം പിടിച്ചൂല, ഒരു കാലത്തും.
കൊൺപിടിച്ചൂല. എന്താ പറയാനുള്ളത്?
അതെ, നമ്മളൊരു ബിസിനസിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇങ്ങനെ കൂലിപ്പണിയെടുത്ത് നടന്നിട്ട് ഒരു കാര്യമില്ലളിയ. നാല് ചില്ലറ കൈ തടയണമെങ്കിൽ ബിസിനസ് തന്നെ ചെയ്യണം. അപ്പോഴാണ് നമ്മൾ ചിന്തിച്ച് നമ്മൾ അളിയനും കൂലിപ്പണിക്കാരനാണല്ലോ എന്ന്. അതുകൊണ്ട് ഈ ബിസിനസ്സിന് നിങ്ങളെയും കൂടി കൂട്ടാന്ന് നമ്മൾ വെച്ച്. ഞാൻ മാനേജരും നിങ്ങൾ പിയൂണും.
ഉം?
അല്ല, ഞാൻ മാനേജരും നിങ്ങൾ സൂപ്പർവൈസറും.
ഉം.
അളിയോ, അളിയൊന്നും പറഞ്ഞില്ല.
ഉം, ഉം, ഉം. അല്ല, എന്ത് ബിസിനസ്സാ ചെയ്യാൻ പോണത്?
ഏറ്റവും ലാഭം കിട്ടുന്ന എന്ത് ബിസിനസ്സും.
എന്നാലേ നല്ലൊരു ബിസിനസ്സിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം. കോഴിക്കാട്ട വളം. ഉം, ഉം, ഉം.
അയ്യേ,
എന്തേ? കോഴിക്കാട്ട വളത്തിന് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, കള്ളം കട്ടുണ്ടാവില്ല. രണ്ട്, കേട് വരൂല. മൂന്ന്, പഴതാം തോറും ഗുണം കൂടി കൂടി വരും. ഡക ഡക.
നിങ്ങക്ക് ഈ കോഴി കോഴിക്കാട്ടോ അല്ലാത്ത ഒരു ബിസിനസ് അറിയില്ലേ?
എന്നാ പിന്നെ കോഴിത്തൂവലാക്ക.
അല്ല, ഞമ്മളൊരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങളെന്താ കുറുക്കനാ? എന്ത് പറഞ്ഞാലും കോഴി കോയിന്ന് അത് മാത്രം അറിയൂ നിങ്ങക്ക്? ഞമ്മൾ പറയുന്ന ബിസിനസ് ആവുന്നല്ല, ഭയങ്കര ലാഭമുള്ള ബിസിനസ്സാ. പക്ഷേ നല്ലൊരു സംഖ്യ ഇറക്കണം,
എത്ര മാണ്ടി വരും?
രണ്ട് ലക്ഷം.
ആയിരം ഉറുപ്പ്യ ഒരുമിച്ച് കാണാത്ത മനുഷ്യനാ ഞാന്. നിങ്ങളപ്പോ രണ്ട് ലക്ഷം. മൂത്തച്ഛനാന്ന് വിചാരിച്ച് എന്തെങ്കിലും പിരാന്ത് വിളിച്ചു അറിയാം.
അളിയ, ഞാൻ പറയട്ടളിയ, രണ്ട് ലക്ഷത്തിൽ അൻപതിനായിരം ഞമ്മളെടുത്തോളാം, അമ്പതിനായിരം നിങ്ങളും. ഒരു ലക്ഷം സുബൈറിനോട് വാങ്ങാം. ഞമ്മൾ രണ്ടാളും ചെന്ന് ചോദിച്ചവൻ തരാതിരിക്കൂല.
തന്നില്ലെങ്കിലോ?
അതിനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. ഞമ്മളെ കെട്ടിയോളന്മാരെ വെച്ച് കളിക്കാം. എന്തേ?
എങ്ങനെ?
അവരെ വീട്ടിക്ക് പറഞ്ഞയക്ക. സൂറാനെയും കുട്ടികളെ ഒഴിവാക്കുന്ന അളിയൻ ഓലോട് പറഞ്ഞാല് കാശി കീശയിൽ വന്നു പോകും.
പെട്ടെന്ന് വന്ന് പൈസ വേണമെന്നൊക്കെ പറഞ്ഞാല് എവിടുന്ന് എടുത്തരാനാ ബീരാന്?
അങ്ങനെയാണെങ്കിൽ നിങ്ങളെ മകള് സൂറാനെ ഞാൻ മൂന്ന് മൊഴിയും ചൊല്ലും. ആ,
ഈ ഒന്ന് ഇങ്ങോട്ട് വാ. ഈ ഉള്ള മൊയ്യല്ലേ മര്യാദക്ക് സോറാനെയും കുട്ടികളെയും കൂട്ടി പൊയ്ക്കോ ഇവിടുന്ന്. ഇല്ലെങ്കിൽ എന്നെ അറുത്താണ് കുട്ടിയാരി.
ഈ ഐഡിയ മാണ്ടളിയ, അത് നിങ്ങക്ക് തന്നെ ചേരുള്ളൂ. എനിക്ക് ഇനിയും ജീവിക്കണം.
മാണ്ടെങ്കിലും വേണ്ട, സുബൈറിനോട് കാശ് വാങ്ങുന്ന പണി ഞമ്മളേറ്റ്. അപ്പോ നിങ്ങളെ അമ്പതിനായിരം കിട്ടുക?
ഏതെമ്പതിനായിരം?
അല്ല, ഞാൻ ഇതുവരെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ അളിയോ?
ഞാൻ പറഞ്ഞില്ല അളിയ, എന്റെ കയ്യിൽ അഞ്ച് പൈസ അല്ല.
ബാപ്പാനോട് വാങ്ങിത്തരി
പാപ്പാക്കിന്റെ തീരെ വിശ്വാസമല്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചാ കിട്ടൂല, നിങ്ങൾ ചോദിച്ചാ കിട്ടും.
കിട്ടുവോ?
പാപ്പാന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോ ഉറപ്പായിട്ടും കിട്ടും.
ആ
ഏതായാലും ഇവിടുന്ന് ചോദിക്കണ്ട, അപ്പുറത്തേക്ക് മാറി നിന്ന് ചോദിക്കാം.
ആ വരി, ഇങ്ങട് വരി.
ദേ ആട്ടോ പിടിച്ചു വെച്ച് കൊണ്ടുപോണത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇത് ഇവിടുന്ന് പറഞ്ഞാ പോരെ,
സ്വകാര്യാണെന്ന്
എന്നോണ്ട് ഒറ്റ പൊടി നടക്കാൻ പറ്റിയ.
ഉണ്ടന്മാര് കേൾക്കാൻ പറ്റൂലെന്ന്. ആ അല്ലോ, ഓ ഞമ്മള് ഞാൻ ഞാൻ അല്ല ഞാൻ പറഞ്ഞ് ഒന്ന് കേക്കിങ്ങളെന്ന്.
അനക്ക് ഞാൻ പൈസ തരച്ച് തരും കുട്ടീസേ. നിക്കടാടെ. അത് ശരി, അതിനാ പറ്റി പറഞ്ഞ് പറ്റി പറഞ്ഞ് എന്റെ ബാക്കിൽ കൂടിയല്ലേ.
അല്ല, നിങ്ങളെ മോനിക്ക് വേണ്ടിട്ടാണെന്ന്.
എന്റെ ഉള്ളി കണ്ടവൻ തന്നെ.
ഞമ്മ
ഉം? എന്താണ് ജന്തു? കാട്ടുപന്നിയാണെന്ന് തോന്നുന്നു. എന്നാ എന്റെ കഥ ഞാൻ കഴിച്ചു തരാം.
അറിയല്ലേ, ഇത് ഞാൻ ഹുസൈൻ.
അത് ശരി, നിങ്ങൾ പിന്നെയും പെടത്തില്ലേ?
എന്നാലും അളിയ എന്നോട് ചതി വേണ്ടേനു.
എന്ത് ചതി?
കാശ് ചോദിച്ചപ്പോ നിങ്ങളെ ബാപ്പ ഞമ്മളെ തല്ലി ഓടിച്ച് നിങ്ങൾ കണ്ടല്ലേ? അക്കാര്യം നിങ്ങൾക്ക് മുൻകൂർ ഞമ്മളോടൊന്ന് പറയാനു.
അതിന് ബാപ്പാന്റെ സ്വഭാവം മാറിയിട്ടുണ്ടെന്നല്ലേ ഞാൻ കരുതിയത്. ഏതായാലും ഞമ്മക്ക് ഈ ബിസിനസ് ഒന്ന് പിരിയാ.
ഏയ്, പിരിയാനായിട്ടില്ല. ഈ ഹുസൈൻ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാല് അത് പൂർത്തിയാക്കിയിട്ടേ നമ്മൾ നിർത്തും. ആ കാശ് ചോദിക്കുമ്പോഴല്ലേ ബാപ്പ തരാത്തുള്ളൂ. പത്ത് സെന്റ് പറമ്പ് വെക്കാൻ ആരെ സമ്മതവും വേണ്ടല്ലോ. ഡഗ ഡഗ.
അതിന് പറമ്പ് എവിടെ? അത് മുഴുവൻ വാപ്പാന്റെ കയ്യിലല്ലേ?
ആ, അതിന് പത്ത് സെന്റ് അളിയന്റെ പേരിലാക്കണം.
എങ്ങനെ?
ആ പാടത്തിന്റെ പക്കത്തുള്ള പത്ത് സെന്റ് സ്ഥലോ നിങ്ങളാ ബാപ്പ നിങ്ങളാ പേരിൽ എഴുതി തന്നതിന്റെ കള്ളാസാണിത്.
ആഹാ, എന്നിട്ട് ഇതുവരെ മുണ്ടാതിരിക്കനില്ലേ? നിങ്ങൾ ആള് തിരക്കട്ടില്ലല്ലോ. ഇതെങ്ങനെ നിങ്ങളെ കയ്യിലെത്തിയെന്നുള്ളത് എനിക്കിപ്പോ അറിയണം.
ഓ എന്റെ പൊട്ടനളിയാ, ഈ രേഖ ഞാൻ എഴുതി ഉണ്ടാക്കിയതാ. ഇതിൽ നിങ്ങളെ ബാപ്പാന്റെ വിരലടയാളം ഇട്ടാലേ ഈ പത്ത് സെന്റ് നിങ്ങളെ പേരിലാവൂ.
ഉം, അത് ശരി. പത്ത് ഉറുപ്പ്യ ചോദിച്ചാ തരാത്ത ബാപ്പയാണോ പത്ത് സെന്റ് എനിക്ക് തന്ന കടലാസിൽ ഒപ്പിടുന്നത്? ഡഗ ഡഗ.
ഓ, അതിനെന്തെങ്കിലും ഐഡിയ പ്രയോഗിക്കണം അളിയാ. ഞമ്മളെ കെട്ടിയോള് എപ്പോഴും പറയൂ നിങ്ങക്ക് ഭയങ്കര ബുദ്ധിയാന്ന്. ഓ,
ഞാനേ
ഞമ്മളെ ബിസിനസ് തുടങ്ങിയ നിങ്ങൾ ആരാ? കമ്പനി സൂപ്പർവൈസറാ, സൂപ്പർവൈസർ. അത് മറക്കണ്ട.